അഘോരിമാർ, ശരിക്കും അഘോരിമാരെന്ന് പറയുന്നത് മായാവികളാണോ? സാധാ മനുഷ്യരുടെ മുന്നിലേക്ക് അവർ എത്തിപ്പെടില്ല എന്നൊരു രീതി കേട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെയാണോ?
ഇവിടെയാണ് നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ യഥാർത്ഥമായ ഒരു ആക്ഷൻ വരുന്നത്. Because മനുഷ്യ ശരീരത്തിൻ്റെ ഈ പ്രവർത്തനം ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഈ മൂന്ന് രംഗത്തും അവസ്ഥകളിലൂടെ പ്രവർത്തിക്കും. എന്നാൽ waking state, dreaming state and deep sleep state, ഇതാണ് മൂന്നാമത്തെ അവസ്ഥ. ഇത് കഴിഞ്ഞ് ഇത് മൂന്നും നിൽക്കുന്ന നാലാമത്തെ ഒരു സ്റ്റേറ്റ് ഉണ്ട്. ഇതിനെയാണ് തുരീയ അവസ്ഥ എന്ന് പറയുക. മനസ്സിലായോ? അപ്പോൾ ഈ തുരീയ അവസ്ഥയിൽ ഒരു പക്ഷേ സ്ഥൂലത്തിലോ സൂക്ഷ്മത്തിലോ കാരണത്തിലോ നിന്നുകൊണ്ട് പ്രവർത്തനം ചെയ്യാൻ കഴിവുള്ളതായ ഒരു വിഭാഗത്തെയാണ് അഘോരികൾ എന്ന് പറയുക. ഓക്കെ, സി, ഈശ്വര ഉപാസനകൾ അത് ഏത് ദേവതയാണെങ്കിലും, സപ്പോസ് പഴയ കാലത്ത് ഇപ്പോൾ ആൽപ്സ് പർവ്വതത്തിൻ്റെ നിരകളിലെല്ലാം നമുക്ക് പോവുകയാണെങ്കിൽ അവിടെ പ്രപഞ്ച ആരാധനകളുണ്ടായിരുന്നു. മനസ്സിലായി? ഇരിങ്ങാലക്കുടയിൽ സംഗമമാധവൻ എന്ന് പറയുന്ന മഹത്തായ ഒരു പണ്ഡിത ശ്രേഷ്ഠൻ പൈയുടെ വില കണ്ടുപിടിച്ചിരുന്നു. അദ്ദേഹം സാധാരണ ഒരു കല്ലിൽ, കരിങ്കല്ലിൽ കിടന്നിട്ടാണ് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആക്ഷൻസിനെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇവിടെ അവരുടെ സ്ഥൂലമായ കണക്ക് കൂട്ടലല്ല പ്രവർത്തിക്കുന്നത്, സൂക്ഷ്മമായതും കാരണവുമായിട്ടുള്ളതായ അവരുടെ എഫിഷ്യൻസിയാണ് അവിടെ വരുന്നത്. അത്തരത്തിൽ ഓരോ ദേവതാ ഉപാസനകളും, ഇപ്പോൾ whether it is idol or it is any പ്രാപഞ്ചിക പവർ, അത്തരത്തിൽ ആരാധന ചെയ്യുന്നതായ പലർക്കും അതിൻ്റേതായിട്ടുള്ളതായ റിഫ്ലക്റ്റീവ് പവർ ലഭിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് ദിവ്യാസ്ത്രങ്ങൾ വേണം, അല്ലെങ്കിൽ ശക്തി വേണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവ്യാസ്ത്രങ്ങൾ വേണം, ദിവ്യാസ്ത്ര പ്രയോഗിയ പാർത്ത് എന്ന് പറയുന്നു. കർണനെ കൊല്ലാൻ ദിവ്യാസ്ത്രം ഉപയോഗിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ദിവ്യാസ്ത്രം ഉപയോഗിക്കണമെങ്കിൽ അത് നേരത്തെ ഉണ്ടാവണ്ടേ? അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ കിട്ടി? അതിനുവേണ്ടി he has done a great job. എങ്ങനെയാണോ റാങ്ക് കിട്ടാൻ കഠിനമായി പരിശ്രമിച്ച് കഷ്ടപ്പെട്ട് രാവും പകലിരുന്ന് പഠിച്ച് തയ്യാറാക്കുന്നത് എന്ന പോലെ ഒരു പ്രത്യേക ശക്തിയെ ലഭിക്കാൻ വേണ്ടി പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും കോർണറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അറിയപ്പെടാത്ത സ്ഥലത്തോ ഇരുന്നു കൊണ്ട് അതിനെ കൈക്കലാക്കി വെച്ചിട്ടുള്ളവരെയാണ് അഘോരികൾ എന്ന് പറയുക.
അത് ഡിഫറെൻറ്റ് ടൈപ്സ് ആവാം. പരമശിവനെ ഉപാസിച്ചിട്ടാവാം, അല്ലെങ്കിൽ നരസിംഹത്തെ ഉപാസിച്ചിട്ടാവാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ പഞ്ചഭൂതങ്ങളെ ഉപാസിച്ചിട്ടാവാം. ചിലർക്ക് ജലദേവതയോടുള്ളതായ ഉപാസനയിൽ ജലത്തിന് മുകളിൽ കൂടെ നടക്കാൻ സാധിക്കും. സിമ്പിളാണ്, ഇൻ ഫ്രണ്ട് ഓഫ് അസ്. അഗ്നിയുമായി ബന്ധപ്പെട്ടതായ പലരും അഗ്നിയെ ഉപാസിച്ച് രണ്ട് കൈയിലും അഗ്നി കൊണ്ടുപോകുന്നത് കാണാം. ഈ വിരൽ കൊണ്ട് ഞൊടിച്ചിട്ട് തീപ്പെട്ടിയില്ലാതെ വിളക്ക് കത്തിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇങ്ങനെ പ്രപഞ്ചത്തിലെ എല്ലാ ഭൂതങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അതാത് നിലയിലുള്ളതായ extra ordinary mighty phenomenal power ലഭിച്ചവരെയാണ് അഘോരികൾ എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി അവരുടെ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെടുന്നതായ ആൾക്കാർക്കോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിവൃത്തിയില്ലാതെ ഒഴിച്ചുകൂടാൻ പറ്റുന്നതായ വിഷമങ്ങൾ വരുമ്പോൾ, സപ്പോസ് ഒരു രോഗമാണെന്ന് വിചാരിക്കും, അഘോരി ഒരു സന്യാസി, അഘോരി ഒരു ആചാര്യൻ വന്നത് മാറ്റും. പക്ഷെ അത് ഒരുപാട് പബ്ലിക് ലെവലിലോ ലിബറൽ ലെവലിലോ ചെയ്യില്ല, ഫോർ സ്പെഷ്യൽ കേസസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അഘോരികൾ എന്ന് പറയുന്നതായ ഒരു വിഭാഗം ഉപദ്രവകാരികളല്ല. അവർ പ്രാപഞ്ചികമായ ശക്തികളെയും അതോടൊപ്പം ദേവശക്തികളെയും ആരാധിച്ച് ദിവ്യാസ്ത്രങ്ങളായിട്ട് കയ്യിൽ വച്ചിരിക്കുന്ന മഹാത്മാക്കളാണ്. അവർ നോർമൽ ലൈഫിലേക്ക് ഇറങ്ങി വരില്ല. നമ്മൾ വടാ സാമ്പാർ കഴിക്കൂ പറഞ്ഞാൽ അത് കഴിക്കില്ല. മനസ്സിലായോ?
അപ്പോൾ ഈ അഘോരിമാരെ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്നതൊന്നും അഘോരിമാരല്ല അവര്.
ഉവ്വ, ഡെഫിനറ്റ്ലി കാണാം. ഇപ്പോൾ കുംഭമേള പോലുള്ളതായ മഹാചടങ്ങുകളിൽ, അതുപോലെ ലഘു കുംഭമേള, അതുപോലെ ഹിമാലയത്തിൽ നടക്കുന്ന പല വിവിധ വിവിധ ചടങ്ങുകളിലെല്ലാം അഘോരികളെ വന്നിരുത്തി അവർക്ക് വേണ്ട പാദപൂജയെല്ലാം ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തി അയക്കാറുണ്ട്.
അവരപ്പോ സാധാ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരും.
സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് വരില്ല. ഏതാണോ ഒരു നിശ്ചയിച്ചതായ സ്പോട്ട്, ഇപ്പോൾ ഒരു വലിയ മഠമോ അല്ലെങ്കിൽ ഒരു ആശ്രമമോ അല്ലെങ്കിൽ ഒരു നദീതീരമോ, അവിടെ അഘോരി സന്യാസി ശ്രേഷ്ഠന്മാർ വന്ന് ആ വിഷയം മാത്രം എവിടെയാണോ അവർ എന്തിനാണോ വരുത്തിയത്, പാദപൂജയോ അല്ലെങ്കിൽ അവരുടെ ലഘുപൂജയായിട്ട് എന്താണോ അവർക്ക് നൽകുന്ന വിഭവം അത് സ്വീകരിച്ച് അനുഗ്രഹിച്ചിട്ട് പോകും. അപ്പം അക്കൂട്ടത്തിൽ ഒരുപക്ഷെ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ക്യാൻസർ ഉണ്ട്, അല്ലെങ്കിൽ മുട്ടുവേദനയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടതായ ഒരു റെഫറൻസിലൂടെ അവർക്കത് മാറ്റാൻ സാധിക്കും. See, these all are transformation of energy, understand? പക്ഷേ അത് it's up to a certain limit, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അഘോരി സന്യാസി ശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്യൂറിങ് ഡിവൈൻ പേഴ്സണാലിറ്റീസ് ഉണ്ടല്ലോ, അവരെല്ലാം ചെയ്യുമ്പോൾ അതെല്ലാം തന്നെ മാറും, ശരിയാണ്. പക്ഷേ it should not be in a mass level. ആയിരക്കണക്കിന് ആൾക്കാരെ മാറ്റുക, no, it's not possible. അപ്പോൾ അത് they will not utilise their efficiency for unnecessary purpose.
കറക്റ്റ് വെർഷൻ, കറക്റ്റ് കാര്യം മാറിയേ പറ്റൂ എങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യും.
അപ്പൊ അഘോരിമാരെന്ന് പറയുന്നത് ശരിക്കും അവർക്ക് ഈ ശക്തി അവർ ആർജിച്ചെടുക്കുന്നത് കുറേ കാലങ്ങളായിട്ടുള്ള തപസ് മൂലമാണ്.
അതെ, യെസ്, എത്രയോ കാലങ്ങളായിട്ട് അവർ അനുഷ്ഠാനങ്ങളും മറ്റുമൊക്കെ ചെയ്ത് നോർമൽ എക്സിസ്റ്റിംഗ് ഈ ജാഗ്രത് ലോകത്തിൽ നിന്നും വരാതെ they are living in some other level of mind and they achieve this power. ഇനി അതങ്ങനെ നോർമലി ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ആവശ്യമായി വരുന്നു, അത്രയും പ്രിയമാണ് എന്ന് വിചാരിക്കൂ, അത്രയും വേണ്ടപ്പെട്ട, then definitely they will do. അപ്പോൾ ഇത് ഒരു ജോക്കോ അല്ലെങ്കിൽ അതൊരു അന്ധവിശ്വാസമൊന്നുമല്ല. ഈ ഇപ്പോൾ സമുദ്രത്തിനകത്തേക്ക് നമ്മൾ പോകുമ്പോൾ വെറും ഒരു വെള്ളത്തിൽ തന്നെ ചെറിയ ചെറിയ ജീവരാശികളുണ്ടാവും, നമുക്ക് അറിയുന്നില്ല. കാലിൽ കടിച്ചു അല്ലെങ്കിൽ കയ്യിൽ കടിച്ചു എന്ന് പറയാം.
അതെ
സാധാരണ ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രകാശരശ്മികൾ വരുന്ന സമയത്ത് തന്നെ ആ പ്രകാശരശ്മികളിൽ ഒരു പ്രത്യേക ആക്ഷനിൽ ഒരു പ്രത്യേക ട്യൂബിലൂടെയാണ് വരുന്നത് വിചാരിക്കൂ. നമ്മളൊരു ചൂല് കൊണ്ട് അടിച്ച് ഒരു ഡസ്റ്റ് പറന്നാൽ ആ നമ്മൾക്ക് ദൃശ്യഗോചരമല്ലാത്ത അനേകം ഡസ്റ്റുകൾ അതിലൂടെ പറക്കുന്നത് കാണാം.
അതെ, കാണാൻ പറ്റും.
അപ്പോൾ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ ഹോൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈ പ്രപഞ്ചവും ഈ ഭൂമി അനേകം മൈറ്റി ഡിവൈൻ പവേഴ്സ് ഉണ്ട്. ഈ പവേഴ്സിനെ ശരിയായ രീതിയിൽ അച്ചീവ് ചെയ്തുകൊണ്ട് ദിവ്യാസ്ത്രങ്ങൾ പോലെ കൈവച്ചിട്ടുള്ളതായ ആചാര്യന്മാരാണ് Aghori. They are not ferocious, അല്ലെങ്കിൽ അവർ ഡിസ്ട്രക്റ്റീവ് മെൻറ്റാൽ ഉള്ളവരാണ്. They will never come and enter into your life. They are separate വിഭാഗം. മനസ്സിലായോ? അങ്ങനെ നമുക്ക് ആവശ്യമാണെങ്കിൽ of course we can approach them.